നമസ്കാരം എല്ലാവർക്കും ദിയാസ് കിച്ചൻ അരോമയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒട്ടും കയ്പില്ലാത്ത പാവയ്ക്കക്കറിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടു നോക്കാം. അതിനായി ഞാനിവിടെ 250 ഗ്രാം വരുന്ന ഒരു പാവയ്ക്ക എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇതിൻ്റെ വെള്ളത്തിൻ്റെ ഈർപ്പം ഉണ്ടെങ്കിൽ അതൊന്ന് മാറ്റിയെടുക്കുക. അതിനുശേഷം ഇത് നമുക്കിഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ റൗണ്ട് റൗണ്ടായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. പാവയ്ക്ക ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു വലുപ്പത്തിനാണ് പാവയ്ക്ക കട്ട് ചെയ്തെടുക്കേണ്ടത്. അതായത് ഒത്തിരി കട്ടിയില്ല, എന്നാലും ഒത്തിരി തിന്നുമല്ലാത്ത ഒരു രീതി. അതുപോലെ തന്നെ ഇതിനകത്തുള്ള സീഡൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. ഇനി അടുത്തതായിട്ട് 2 സവാള, 2 ടൊമാറ്റോ മിക്സിയിലൊന്ന് അടിച്ചെടുത്ത് വെക്കാം. ഇനി അടുത്തതായിട്ട് കുറച്ചേറെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു 10-12 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇഞ്ചി ചേർക്കില്ല. ഇത് കൂടാതെ തന്നെ കുറച്ച് വാളൻപുളിയും കൂടെ എടുക്കുന്നുണ്ട്. ഈ ഒരു വലുപ്പത്തിന് വാളൻപുളി എടുത്താൽ മതിയാവും. അപ്പോൾ വാളൻപുളി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് കുതിർക്കാനായിട്ട് വെക്കാം. ചൂടുവെള്ളം ഒഴിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്കി എല്ലാ കാര്യങ്ങളും റെഡിയാകുമ്പോഴത്തേക്ക് ഇത് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഉള്ളി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു വലുപ്പത്തിനാണ് ഉള്ളി കട്ട് ചെയ്തെടുക്കേണ്ടത്. അതുപോലെ തന്നെ ടൊമാറ്റോ ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും വെള്ളമൊന്നും ചേർക്കാതെയാണ് അടിച്ചെടുത്തേക്കുന്നത്. അപ്പോൾ ഇത്രയാണ് നമുക്ക് മെയിനായിട്ട് ആവശ്യമുള്ള കാര്യങ്ങൾ. ഇനി അടുത്തതായിട്ടൊരു മൺചട്ടി എടുത്തിട്ടുണ്ട്. എൻ്റെ വീഡിയോസ് റെഗുലറായിട്ട് കാണുന്നവർക്കറിയാം, കൂടുതലും ഞാൻ കറികളൊക്കെ ഉണ്ടാക്കുന്നത് മൺചട്ടിയിലാണ്. മൺചട്ടിയിൽ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ പ്രത്യേക ഒരു സ്വാദാണ്. അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യത്തിനും കൂടുതലും നല്ലത് മൺചട്ടിയിൽ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ മൺചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നല്ലെണ്ണയോ എടുക്കാം. ഒരു 3 മുതൽ 4 ടീസ്പൂൺ വെളിച്ചെണ്ണ എടുക്കുന്നുണ്ട്. മൺചട്ടിയിൽ കറികൾ ഉണ്ടാക്കുമ്പോൾ എണ്ണ ഒഴിച്ചതിന് ശേഷം ഒന്ന് ചുറ്റിച്ചെടുക്കണേ. ഇനി ഇതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പാവയ്ക്ക ചേർത്ത് കൊടുക്കാം. പാവയ്ക്കയ്ക്ക് ഒത്തിരി ആരോഗ്യ ഗുണങ്ങളുണ്ട്. ഏത് അസുഖക്കാർക്കും പാവയ്ക്ക കഴിക്കുന്നത് വളരെ നല്ലതാണ്. പക്ഷേ ഇതിൻ്റെ ഒരു കയ്പ്പ് രസം കാരണം ആർക്കും അത് കഴിക്കാനായിട്ട് ഇഷ്ടമുണ്ടാവില്ല, പ്രത്യേകിച്ച് കുട്ടികൾക്ക്. ഇതിൻ്റെ കയ്പ്പ് രസം മാറാൻ വേണ്ടിയിട്ട് ഒന്നുകിൽ പുളിവെള്ളത്തിൽ ഇട്ട് വെക്കുകയോ അല്ലെങ്കിൽ വെള്ളത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിലും കയ്പ്പ് രസം മാറിക്കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ എണ്ണയിൽ ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കുക. ഞാനിപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ചേർത്തതിന് ശേഷം എണ്ണയിലൊരു 5 മുതൽ 6 മിനിറ്റ് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കുക. അപ്പോൾ ഇതിൻ്റെ കളർ മാറേണ്ട ഒരു ആവശ്യമില്ല. മാക്സിമം ഒരു 5 മിനിറ്റ് മതിയേ. അതുപോലെ തന്നെ പാവയ്ക്ക കുക്ക് ചെയ്യുമ്പോൾ ഒത്തിരി ഓവർ കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, എന്നാൽ അതിൻ്റെ ഗുണങ്ങളൊക്കെ ഒന്ന് പോവുകയും ചെയ്യും. ഇപ്പോൾ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. കണ്ടോ, പാവയ്ക്കയുടെ കളർ ചെറുതായിട്ടൊന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജ് മതിയാവും, ഒത്തിരി കളർ മാറേണ്ട ആവശ്യമില്ല. ഇനി ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. വറുത്തെടുത്ത പാവയ്ക്ക ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് ആ സെയിം മൺചട്ടിയിലോട്ട് കുറച്ച് എണ്ണയും കൂടെ ഒഴിക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, എണ്ണ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒഴിക്കേണ്ട ആവശ്യമില്ല. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ഒരു ചെറിയ സ്പൂണ് കടുക്, 1/4 ടീസ്പൂൺ ഉലുവ, മൂന്നോ നാലോ വറ്റൽമുളക് ഒന്ന് മുറിച്ചിടണേ. വെളുത്തുള്ളി ചേർക്കാം. വെളുത്തുള്ളി ചെറിയ വെളുത്തുള്ളി ആയതുകൊണ്ട് തന്നെ ഇത് കട്ട് ചെയ്യുന്നില്ല, മുഴുവനോടെയാണ് ചേർക്കുന്നത്. വലിയ വെളുത്തുള്ളിയാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതിയാവും. ഇനി വെളുത്തുള്ളിയുടെ പച്ചമണം മാറണം. 1 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതിൽ വെളുത്തുള്ളി കുറച്ചധികം ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചി ചേർക്കുന്നില്ല. 2 ഇടത്തരം സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിരിക്കുന്ന കൂടി ചേർക്കുന്നുണ്ട്. കൂടെ തന്നെ കുറച്ച് ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഉപ്പ് ചേർക്കുമ്പോൾ കൂടി പോകരുത്, കാരണം നമ്മൾ പാവയ്ക്ക വറുത്തപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം ഉപ്പ് ചേർക്കാനായിട്ടുള്ളത്. അപ്പോൾ ഈ സവാളയ്ക്ക് പകരം സമയമുണ്ടെന്നുണ്ടെങ്കിൽ ചെറിയുള്ളി ചേർത്താൽ കുറച്ചും കൂടി ടേസ്റ്റി ആയിരിക്കും. ചെറിയുള്ളി ആണെന്നുണ്ടെങ്കിൽ ഒരു കൈപ്പിടി ചെറിയുള്ളി ചേർക്കണേ. അപ്പോൾ സവാള ഒരു 5-6 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒത്തിരി കളർ മാറേണ്ട ആവശ്യമില്ല, എന്നാലും ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആകുന്നവരൊന്ന് വഴറ്റിയെടുക്കാം. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ടുണ്ട്. സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജ് എത്തണം, അതായത് ചെറുതായിട്ടൊന്ന് കളർ മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് മസാലകൾ ചേർത്തെടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അടുത്തതായിട്ട് മുളക് പൊടിയാണ് ചേർക്കുന്നത്. 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി. ഇപ്പോൾ രണ്ടും കൂടെ മിക്സാക്കി ചേർക്കുമ്പോൾ കറിക്ക് അത്യാവശ്യം എരിവും കളറും കിട്ടും. ഇതിൽ ഞാൻ പച്ചമുളക് ചേർക്കുന്നില്ല. പച്ചമുളക് ചേർക്കുന്നുണ്ടെങ്കിൽ എരിവുള്ള മുളക് പൊടി സ്കിപ്പ് ചെയ്യണേ. 2 ടീസ്പൂൺ മല്ലിപ്പൊടി. നമ്മൾ എത്രയാണോ മുളക് പൊടി എടുത്തേക്കുന്നത് ആ സെയിം അളവിൽ തന്നെ മല്ലിപ്പൊടിയും കൂടി എടുക്കണം. ഒരു നുള്ള് കായപ്പൊടിയും കൂടി ചേർക്കാം. കായപ്പൊടി ചേർക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. അതുപോലെ തന്നെ മസാലകൾ ചേർക്കുന്നതിന് മുന്നേ ഒന്നുകിൽ ഫ്ലെയിം ഒന്ന് സിമ്മിലാക്കി വയ്ക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഗ്യാസ് ഓഫാക്കുക. ഗ്യാസ് ഓഫാക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്, കാരണം മൺചട്ടിയിൽ ചെറിയ ചൂടുണ്ടാവും. നമ്മൾ മസാല ചേർക്കുമ്പോൾ മസാല പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അതുകൊണ്ടാണ്. പൊടികൾ ചേർത്തതിന് ശേഷം 1 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതായത് ഈ മസാലകളുടെ പച്ചമണം നന്നായിട്ടൊന്ന് മാറണം. മസാലകൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ അടിച്ച് വെച്ചേക്കുന്ന ടൊമാറ്റോ ചേർക്കാം. ഇതിൽ ടൊമാറ്റോ ഡയറക്റ്റായിട്ട് ചേർക്കുന്നില്ല, മിക്സിയിലൊന്ന് അടിച്ചെടുത്തതിന് ശേഷമാണ് ചേർക്കേണ്ടത്. ടൊമാറ്റോ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അതായത് ഈ മസാലയും ടൊമാറ്റോയും നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടണം. ഇനി ടൊമാറ്റോ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ലിഡ് വെച്ചൊന്ന് അടച്ചു കൊടുക്കാം. ഇപ്പോൾ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. ടൊമാറ്റോ നന്നായിട്ടൊന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ എണ്ണ ചെറുതായിട്ടൊന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചേക്കുന്ന പുളിയുടെ വെള്ളം ചേർത്ത് കൊടുക്കാം. 1/2 കപ്പ് ചെറു ചൂടുവെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കൂടി നമുക്കൊന്ന് വേവിച്ചെടുക്കാം. പുളിയും കൂടി ചേർത്തതിന് ശേഷം 5 മിനിറ്റ് ആയിട്ടുണ്ട്. കറി നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചേക്കുന്ന പാവയ്ക്ക ചേർത്ത് കൊടുക്കാം. പാവയ്ക്കയും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഇതിൽ കുറച്ച് ഗ്രേവിയും കൂടെ വേണമെന്ന് തോന്നുകയാണെങ്കിൽ ഒരു 1/2 കപ്പ് ചെറു ചൂടുവെള്ളം കൂടി ഒഴിക്കുക. ഞാനിപ്പോൾ കുറച്ച് ചൂടുവെള്ളം ഒഴിക്കുന്നുണ്ട്.
ഇനി ലിഡ് വെച്ച് അടച്ചതിന് ശേഷം 10 മിനിറ്റ് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ ഉപ്പ് നോക്കിയാൽ കറക്റ്റ് അറിയാൻ പറ്റില്ല. ഒരു 5 മിനിറ്റ് ശേഷം നമുക്ക് ഉപ്പ് നോക്കാം. ഇപ്പോൾ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഉപ്പ് നോക്കാം. ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പിൻ്റെ കുറച്ച് കുറവുണ്ട്. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതിൽ ഒരു ചെറിയ സ്പൂണ് ശർക്കര പൊടിച്ചതും കൂടി ചേർക്കുന്നുണ്ട്. ഇത് സ്കിപ്പ് ചെയ്യില്ല കേട്ടോ. ഇത് ചേർത്താൽ നമ്മുടെ എരിവും പുളിയൊക്കെ നന്നായിട്ടൊന്ന് ബാലൻസ് ചെയ്യുകയും ചെയ്യും. പ്രത്യേക ഒരു ടേസ്റ്റുമാണ്. ശർക്കര ചേർത്തെന്ന് പറഞ്ഞ് മധുരമൊന്നും ഉണ്ടാവത്തില്ല. എല്ലാം കൂടി ബാലൻസ് ചെയ്ത് നല്ലൊരു ടേസ്റ്റ് തന്നെ ആയിരിക്കും. ഇനി ഇതെല്ലാം കൂടി മിക്സ് ആക്കിയതിന് ശേഷം ഒരു 5 മിനിറ്റും കൂടി അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ പാവയ്ക്ക വേകാൻ വെച്ചിട്ട് ടോട്ടൽ 10 മിനിറ്റ് ആയിട്ടുണ്ട്. ലിഡ് ഓപ്പണാക്കി നോക്കാം. കറി നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ എണ്ണയൊക്കെ നല്ല തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനി ഈ സമയം നമുക്ക് ഉപ്പ് നോക്കാം. ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പും എരിവും പുളിയൊക്കെ പാകത്തിനാണ്. ഇനി ലാസ്റ്റ് കുറച്ച് പച്ചവെളിച്ചെണ്ണയും കൂടി ഒഴിച്ചതിന് ശേഷം ഗ്യാസ് ഓഫാക്കാം. അങ്ങനെ നമ്മുടെ സ്വാദേറിയ പാവയ്ക്കക്കറി റെഡി ആയിട്ടുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് ചൂട് മാറിയാൽ കുറച്ചും കൂടി ഒന്ന് കുറുകി കിട്ടും. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ നമുക്ക് സെർവ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ചൂട് നന്നായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. ഗ്രേവി നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇത് മാത്രം മതി കേട്ടോ ചോറ് കഴിക്കാനായിട്ട്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ചോറിൻ്റെ കൂടെയാണ് ഈ ഒരു കറി സെർവ് ചെയ്യുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഷെയറും ലൈക്കും സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി വേറെ റെസിപ്പിയായിട്ട് കാണാം. Thank you.